ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ 205-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് ഇരുന്നിട്ട് ഈ ഒരു സൂ ഉണ്ടാക്കി. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഇതിനകത്തോട്ട് ഓരോരോ ആനിമൽസിനെല്ലാം കൊണ്ടിടാൻ തുടങ്ങാം. ഇതിനകത്ത് ടോട്ടൽ ഞാൻ 10 ആനിമൽസിനെ കൊണ്ടിടുന്നുണ്ട്. അതിൽ 5 എണ്ണം ഞാൻ ഇന്നിരുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. എനിക്ക് ഒപ്പിക്കാൻ പറ്റുന്ന 5 എണ്ണം. അതിൽ 1-2 ആനിമൽസ് ആൾറെഡി നമ്മുടെ ഈ ഒരു ഹോം ഐലൻഡിൽ തന്നെ ഉണ്ട്. ഞാൻ അവരെല്ലാം നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരൊന്ന് ലീഡ് ചെയ്തിട്ട് ഇതിനകത്തോട്ടൊന്ന് കൊണ്ടിട്ടാൽ മാത്രം മതി. പക്ഷേ വേറെ കുറച്ചെല്ലാം നമുക്ക് കുറച്ചൊന്ന് ട്രാവൽ ചെയ്താലേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇതിന്റെ ജോലി എനിക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇതിനകത്ത് ഏതെല്ലാം ആനിമൽസ് എവിടെയെല്ലാം വരുമെന്ന് ഞാൻ ആൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു ആനിമൽസിലെല്ലാം കൊണ്ടിട്ടതിന് ശേഷം ഇതിന്റെ ബാക്ക് സൈഡിൽ എനിക്കൊരു ഡോഗ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ആ ഒരു ഷിപ്പെല്ലാം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. വേറെ രാജ്യത്തു നിന്നെല്ലാം ആൾക്കാർ വന്നിട്ട് ഈ ഒരു സൂ കാണുന്നത് പോലെ ആ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് കുറച്ച് സ്റ്റോറി ഒന്നും കൂടെ കൊണ്ടുവരണം. അതെല്ലാം നമുക്ക് പതിയെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എൻ്റെ ഈ ഒരു ഐലൻഡിലുള്ള ഒന്ന് രണ്ട് മോബ്സ് അതിന് നേരെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടിടാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളതിൽ ആദ്യത്തത് ഈ ഒരു പാൻഡയാണ്. ആ ഒരു പാൻഡേനെ ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള ഒരു ജംഗിളിൽ നിന്ന്. എൻ്റെ വീടിന് ചുറ്റിനും ആളും അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നി ഒരു പാൻഡനെ പെറ്റായിട്ട് വേണമെന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു പാൻഡനെ കൊണ്ടുവന്നിട്ട് പോയെന്ന് പേരും കൊടുത്ത് ഇവിടെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു പാൻഡയുടെ വീട് ഇവിടെ അല്ല, ആ ഒരു സൂവിനകത്തായിരിക്കും. അതിനകത്ത് നീ നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞാനൊന്ന് പ്രിപ്പയർ ചെയ്യാം ഇന്നത്തെ ജോലിക്ക് വേണ്ടിയിട്ട്. ആദ്യം വേണ്ടത് ഒരുപാട് ലീഡാണ്. അത് ഞാൻ കയ്യിൽ തന്നെ കൊണ്ട് നടക്കാം. അത് ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ബോട്ട്, ചിലപ്പോൾ കടൽ വഴിയെല്ലാം കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഒന്ന് രണ്ട് ബോട്ടും കയ്യിലെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഒരു പാൻഡനെ അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു പാൻഡനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബാമ്പു കാണിച്ചാൽ മതി എന്ന് തോന്നുന്നു. സ്പെയർ ബാമ്പു എന്റെ പെട്ടിക്കകത്തില്ല, പക്ഷേ എന്റെ ഫാർമിംഗ് ഐലൻഡിലുണ്ട്. നേരെ പറന്ന് അങ്ങോട്ടൊന്ന് പോയാൽ മതി. ബാമ്പു ആ അതായിരിക്കുന്നു ബാമ്പു. ഇതിനകത്ത് കുറച്ച് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊരു 3 എണ്ണം എടുത്തിട്ട് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. ബാമ്പു കൊണ്ട് അവൻ കൂടെ വരുമല്ലോ. ആ കൂടെ വരുന്നുണ്ട്, കൂടെ വരുന്നുണ്ട്. ആ ഓക്കെ, ഇതാ കൂടെ വരുന്നുണ്ട്. ഇവ നല്ല സ്ലോയുമാണ്, ഇത്തിരി സമയം എടുക്കും അപ്പം അങ്ങനെ എത്താൻ വേണ്ടിയിട്ട്. നിന്നെ പോലെ കാണാൻ നല്ല ഭംഗിയുള്ള ആനിമൽസ് ഒന്നും അങ്ങനെ ദൂരോട്ടൊന്നും കിടക്കാൻ പാടില്ല. അയ്യോ, അതിനകത്തോട്ട് ഇവനെ കൊണ്ടിടുമ്പോ അവിടെയും കൂടി കുറച്ച് ഈ ഒരു ബാമ്പു നട്ടു വെക്കണമല്ലേ. അവൻ ഈ ഒരു ബാമ്പു ഭയങ്കര ഇഷ്ടമാണ്, തിന്നാൻ കൊടുക്കുമ്പോൾ കാണണം. ഇവൻ അതിനകത്തോട്ട് കൊണ്ടിട്ടിട്ട് ഞാൻ ഈ ഒരു ബാമ്പു തിന്നാൻ കൊടുക്കാം. നല്ല രസമാണ് ഇവൻ ബാമ്പു തിന്നുന്ന കാണാൻ. ഓക്കെ, ഇത് ഞാൻ എന്തായാലും സമയം എടുക്കും. ഇവനെ ഞാനൊന്ന് അങ്ങോട്ട് എത്തിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. ഓക്കെ, അവസാനം കുറെ നേരം കഴിഞ്ഞപ്പോൾ അവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് കയറാം. പോരുത് പോരുത്, ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇതിനകത്തോട്ട് കയറി, ഇതിനകത്തോട്ട് കയറി. ഇതിന്റെ മേലെ നമുക്ക് ഇതിനെ നട്ടു വയ്ക്കാൻ പറ്റൂലല്ലോ. ആ ഒരു ഗ്രാസ് ബ്ലോക്ക് കൂടെ എടുക്കേണ്ടി വരും. നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ അതാ വരുന്നത്. ആ ഒരു ഗ്രൗണ്ട് കംപ്ലീറ്റ് ഒന്ന് നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഗ്രാസ് ആക്കാം. എന്നിട്ട് ഈ ഒരു ബാമ്പ് നട്ടു വയ്ക്കാം. ഓ, നീ ഇവിടെ ഇറങ്ങിയാ കൂടെ കൂടെ ദൂരോട്ട് പോകരുത്, ഇവിടെ തന്നെ നിന്നോണം. ഇത് ഞാനൊന്ന് റീപ്ലേസ് ചെയ്തോട്ട്. ഞാൻ പിന്നെയും പിന്നെയും ഊന്നി ഊന്നി പറയുന്നു, ഇതൊരു ജയിലല്ല, അത് നിങ്ങളുടെ വെറും തോന്നലാണ്. കൂടെ കൂടെ ഒന്ന് രണ്ട് ബാമ്പു ഇവിടെ ഒന്നിങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നീട് അങ്ങ് വളർന്നോളും. ഇതും പിന്നെ ഒരുപാടൊന്നും ഓവറായിട്ട് വേണ്ട. ഇവൻ ചിലപ്പോൾ ഇതിനിടെ സ്റ്റക്കായി പോകും. ഞാൻ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവനെ കാണാൻ പറ്റണം. അതുകൊണ്ട് ഇതിങ്ങനെ ബാക്കിലോട്ട് മാത്രം നിന്നോട്ട് ഞാൻ പോകുന്നു. ഇതിനകത്ത് തന്നെ നിന്നോ, ഓടരുത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു സൂവിലുള്ള ആദ്യത്തെ ആനിമലിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാണ്ട നിൽക്കുന്ന നിപ്പ് കണ്ട എന്ത് ഭംഗി നോക്ക്. ഇതാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, ഈ ഒരു സൂ ഉണ്ടാക്കുമ്പോൾ ഒരു ബ്ലോക്ക് ഹൈറ്റിൽ വേണം ഈ ഒരു ആനിമൽസിനെല്ലാം കൊണ്ടിടാനെന്ന്. അതാകുമ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഐ ലെവലിൽ തന്നെ ഇവരിങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. അത് ആ ഒരു ബാമ്പു ഇപ്പൊ തന്നെ വളരാൻ തുടങ്ങി. നല്ല സ്പീഡാണ് ഈ ഒരു ബാമ്പു വളരുന്നത്. എന്ത് നൈസല്ലേ ഇത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം എന്റെ ദീർഘവീക്ഷണമായിരുന്നു. ബൈ the by, ഞാൻ ആ പറഞ്ഞ ഹിന്ദി വാക്കല്ല, അതൊരു മലയാളം വാക്കാണ്, ദീർഘവീക്ഷണം. ഇതാ കണ്ട, അവൻ തന്നെ നോക്ക് നോക്ക്. ഈ ഒരു ലുക്ക് നമുക്ക് നോർമൽ ആ ഒരു ഗ്രൗണ്ട് ലെവൽ വെച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ആ നിക്ക് നിക്ക്, ഇവനെനിക്ക് തിന്നാൻ കൊടുക്കണം. നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോയിട്ട് ഒരു ബാമ്പ് കൂടെ കൊണ്ടുവരാം. അങ്ങ് അറ്റം വരെ ഞാൻ നേരത്തെ പറഞ്ഞു പോയതാണ്. കറക്റ്റ് 3 എണ്ണം മാത്രം എടുത്തോണ്ട് വന്ന് ഒരു 4-5 എണ്ണം എടുത്തോണ്ട് വരാതെ ഈ പ്രാവശ്യം 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കൊണ്ടുപോയിട്ട് ഇത് തിന്നാൻ കൊടുക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു സംശയം കാണും, അങ്ങനെയെങ്കിൽ നമ്മൾ ആൾറെഡി ഇവിടെ പോകാൻ ഇട്ടിരുന്ന സ്ഥലത്ത് എന്തോ നീ ഒന്ന് ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ കൊണ്ടുവരണം. ആ ഇവിടെ ആൾറെഡി ഈ ഒരു ബാമ്പു ഉണ്ടായിരുന്നല്ലേ, അതിപ്പോഴത്തേക്ക് അവിടെ നിന്നോട്ട്, അത് കാണാൻ കൊള്ളാം. ഇനി പറഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ ഞാൻ ഇനി എവിടെ കൂടി തിന്നാൻ കൊടുക്കും? ഇത് ഞാൻ കംപ്ലീറ്റ് ഗ്ലാസ് ഇട്ട് പൂട്ടിയല്ലേ. ആ ഒരു ഗ്ലാസ് അങ്ങ് പൊട്ടിച്ചാൽ മതി. അതുകൊണ്ട് എടുത്തിട്ട് ഇവിടെ കൂടി തന്നെ തിന്നാൻ കൊടുക്കുക. അയ്യോ ഇവനെങ്ങനെ തിന്നുന്ന ഇതിന്? ആ ഇരുന്ന് തിന്നുന്നത് കണ്ട, അടിപൊളിയല്ലേ ഇത്. ഹലോ എങ്ങനെയുണ്ട്? അവന്റെ തല പോകുന്നത് കണ്ട കണ്ട, ഇതാണ് ക്യൂട്ട്, ഇതാണ് ക്യൂട്ട് കാണാൻ. അപ്പൊ നീയായി. അപ്പൊ ഇനി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആനിമൽസിനെയും ഞാൻ അതിനകത്തോട്ട് കൊണ്ടിടുമ്പോൾ അവരിടുന്ന ആ ഒരു സ്പേസും കൂടി അവർക്ക് ചേരുന്ന രീതിയിൽ ഒന്ന് തീം ചെയ്തെടുക്കണം. ഈ ഒരു ഗ്രാസും പിന്നെ ഈ ഒരു ബാമ്പു ഇവിടെ നട്ടപ്പോൾ തന്നെ ഇത് കാണാൻ നല്ല രസമുണ്ട്. അത് തന്നെ അത് തന്നെ. ആ ഈ ഒരു ബാമ്പു ഒരുപാട് അങ്ങ് വളർന്നു കഴിഞ്ഞാൽ ബോറായി പോകുമെന്നൊരു സംശയമുണ്ട്. ഇതിങ്ങനെ വളർന്ന് വളർന്ന് ആ ഒരു ഗ്ലാസ്സിൽ പോയി അത് തട്ടും. അതെന്നാ ഇത്തിരി ബോറായി പോകും. പിന്നീട് കഴിയുമ്പോൾ ബോറാവോ? ആ നമുക്ക് നോക്കാം. ബോറാവുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇടയ്ക്ക് വെച്ച് അങ്ങ് പൊട്ടിച്ചിട്ട് അവിടെ ആ ഒരു സ്ട്രിങ് വെക്കാൻ പോകുന്നു. ആ ഒരു സ്ട്രിങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വലുപ്പത്തിന്റെ മേളിൽ അത് പിന്നെ വളരൂല. ഇത് മൂന്നും ഇനി ഒരേ ലെവലിൽ മേലോട്ട് വെച്ച് കഴിഞ്ഞാലേ കണ്ട ഒരു വള്ളി തൂങ്ങി കിടക്കുന്ന പോലെ തോന്നുള്ളൂ, ഈ ഒരു ബാമ്പുമായിട്ട് തോന്നൂല. അതുകൊണ്ട് ഇതിനെ ഒരുപാട് അങ്ങ് ഇപ്പം തന്നെ ചെയ്യാം. ആ ഒരു സ്ട്രിങ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഗ്രോത്ത് നമുക്കങ്ങ് ബ്ലോക്ക് ചെയ്യാം. അത് ഒരുപാട് അങ്ങ് വളർന്നു കഴിഞ്ഞാൽ ബോറായി പോകും. 3 സ്ട്രിങ്ങും കയ്യിലോട്ടെടുത്ത് ഈ ഒരു സ്ട്രിങ്ങിൻ്റെ കാര്യം ഞാൻ എപ്പോഴെപ്പോഴും മറന്നു പോകുന്നു. ഇതിൻ്റെ കാര്യം എനിക്കൊരു സ്പൈഡർ ഫാർം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. ഇത്രയും കാലം കൊണ്ട് ഞാൻ ഈ വേൾഡ് കളിക്കുന്നത് എനിക്ക് ഇതുവരെ ഒരു സ്പൈഡർ ഫാർം ഇല്ല. അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തില്ലല്ലേ, അതും കൂടി ഇവിടെ അങ്ങ് ആഡ് ചെയ്തിരിക്കാം. സ്പൈഡർ ഫാർം ഇത് ഞാൻ മാറ്റി മാറ്റി വെക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേ ആവുന്നത്. ഒരു സ്പൈഡർ സ്പോണർ ഞാൻ കണ്ടുപിടിച്ചതാണ് എൻ്റെ ഈ ഒരു ഫാക്ടറിയുടെ തൊട്ട് താഴെ. പക്ഷേ ഞാൻ അത് മടിച്ച് മാറ്റി മാറ്റി വെക്കുന്നതിൻ്റെ കാര്യം ആൾറെഡി നിങ്ങളൊരു സ്പൈഡർ ഫാർം മൈൻക്രാഫ്റ്റിനകത്ത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം സംഭവം നല്ല പെയിനാണ്. ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമല്ല, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ അത് വർക്കാവില്ല. കാരണം ഈ ഒരു സ്പൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ ഒരു മതിലിൽ കൂടെ ഓടാൻ പറ്റും. നമുക്ക് ആ ഒരു വെള്ളം വെച്ചിട്ട് അവന്മാരെ കറക്റ്റായിട്ട് പുഷ് ചെയ്യാൻ പറ്റൂല. ചിലപ്പോൾ നമ്മളിങ്ങനെ വെള്ളം വെച്ചിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവരുമ്പോഴായിരിക്കും ഇവന്മാർ ഈ ഒരു മതിൽ വഴി കയറി ഏതെങ്കിലും ഒരു കോർണറിൽ പോയിട്ട് അങ്ങനെ നിൽക്കുന്നത്. നല്ല പാടാണ് അവന്മാരെ വെച്ച് ഫാം ഉണ്ടാക്കാൻ. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതിങ്ങനെ ഒരുപാട് വളരുമ്പോൾ കാണാൻ നല്ല ബോർ. അപ്പോൾ ഇവൻ എസ്കേപ്പ് ആവാതെ എനിക്കിതിനകത്തോട്ട് കയറാൻ പറ്റുമോ? പിന്നെ പറ്റാത്തതെന്ത്, എലക്ട്രി ഉണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ പീസ് ഇതിൻ്റെ മേളിൽ വരണം. കറക്റ്റ് നേരെ താഴോട്ട് നോക്കിയിട്ട് ടപ്പേ. ഓക്കെ, അങ്ങനെ ഒന്നായി. അടുത്തത് ഇങ്ങോട്ടും വരണം. ഒരു സ്ട്രിങ് അപ്പതാ ഇവിടെ വേറൊന്ന് ഇതിന്റെ മേളിൽ വെക്കണമല്ലോ. അതെങ്ങനെ ഞാൻ വെക്കും? കുറച്ചൊന്ന് പിള്ളറേണ്ടി വരും. ഇതൊന്ന് ഇവിടെ. ഓക്കെ. ഓ, ഇവന് തറയിൽ കിടക്കുന്നതായിട്ട് തിന്നാൻ പറ്റൂലേ? ഓ, അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അവന്. അത് കൊള്ളാല്ലേ. അയ്യോ, എന്നാൽ നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാം വെച്ചിട്ടേ അടിയിൽ നിന്ന് ഒരു ഡിസ്പെൻസിങ് സിസ്റ്റം നോക്കിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ബട്ടൺ കാണും. ഞാനത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തനിയെ ഒരു ബാമ്പു അതിൽ കൂടി ഡിസ്പെൻസ് ആവണം. അപ്പോൾ ഇവിടെ ഇരുന്ന് തിന്നുന്നത് കാണാൻ പറ്റും. എനിക്കത് ഇപ്പം തന്നെ ചെയ്യണം. നിനക്കിവിടെ എപ്പോഴും ഫുഡ് കാണും, ഒന്നും പേടിക്കാനില്ല. നിൽക്ക്, ഇന്ന് അതിനകത്തോട്ട് കൊണ്ടിടാൻ പറ്റുന്ന മൊബൈൽ ഒന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, ഈ ഒരു ജോലി എനിക്ക് ചെയ്യണം.
അപ്പോൾ ഡിസ്പെൻസർ, ഒരു ഡിസ്പെൻസർ. റെസ്റ്റോണ് പൊട്ടിക്കകത്ത് ഡിസ്പെൻസർ ഇല്ല. അപ്പോൾ ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഡിസ്പെൻസർ തന്നെ വേണമെന്നില്ല, ഈ ഒരു ഡ്രോപ്പർ ആയാലും മതി. രണ്ടും ഏതാണ്ട് ഒരുപോലത്തെ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെ മതി. അപ്പോൾ ഇതും എടുത്ത് കുറച്ച് ആ ഒരു റെസ്റ്റോണും ഒരു ബട്ടണും വേണം അതിനകത്തോട് ആ ഒരു റെസ്റ്റോൺ സംഭവം ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ആ ഒരു ബാമ്പു അത് ഞാൻ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അതൊരു 2 സ്റ്റാക്ക് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്രയും തന്നെ മതി. എന്തായാലും ഞാൻ അവിടെ നിന്നിട്ട് 2 സ്റ്റാക്ക് ബാമ്പുവും ബട്ടൺ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാൻ പോകുന്നില്ല. വല്ലപ്പോഴേക്ക് അവൻ തിന്നുന്നത് കാണാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് അവിടെ നിരുന്നാൽ മാത്രം മതി. അയ്യോ, എൻ്റെ ഈ ഒരു ഫാർമിനകത്ത് ഈ ഒരു സ്റ്റാക്കും 16 മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാം എവിടെ ഉണ്ടെന്ന്. എൻ്റെ ബാറിനകത്തുണ്ട്. കുറച്ച് എപ്പിസോഡിന് മുമ്പ് അതെല്ലാം ഞാനടുത്ത് പെട്ടിക്കകത്താക്കിയിട്ട് ആ പെട്ടി കൊണ്ടുവന്ന് ദാ ഈ പെട്ടിക്കകത്ത് എവിടെയോ കൊണ്ടുവച്ചു. ഇതിനകത്ത് ഏതിലോ ഉണ്ടത്. ആ അതായിരിക്കുന്നത് ഷൾക്കർ കണക്കിന് ഇരിപ്പുണ്ട്. എത്ര എണ്ണം വേണം എനിക്ക്? ഓക്കെ, അപ്പൊ ഈ ഒരു ഡ്രോപ്പർ മുഴുവൻ നമുക്കത് നിറച്ച് വെക്കാം. അപ്പോൾ റെസ്റ്റോണ്. അപ്പോൾ കുഴിച്ച് ഇതിന്റെ നടുക്കോട്ട് പോയിട്ട് അവിടെ ഇരുന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിനടിയിലോട്ട് എനിക്ക് ഗ്ലൈഡ് ചെയ്ത് പോകാൻ പറ്റുമോ? ആ thank you. അപ്പോൾ ഒരു ഡിസ്പെൻസർ ദാ ഇവിടെ വരണം. അത് മേളിലോട്ട് നോക്കി നിൽക്കാൻ വേണം. ഡിസ്പെൻസർ അല്ല, ഡ്രോപ്പർ. അതെങ്ങനെ ഞാൻ ഇവിടെ നിന്നിട്ട് മേലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കും? എനിക്ക് അതിനകത്തോട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോൾ മേലോട്ടല്ലേ നോക്കി നിൽക്കുന്നത് ആണെന്ന് തോന്നുന്നു. ഇനി ഈ ഒരു റെസ്റ്റോൺ എടുത്തിട്ട് അത് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ആ ഇവിടെ വരെ മതി. അത്രയൊന്ന് വച്ചിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ബാമ്പ് കൊടുക്കണം. പക്ഷേ ഇത് നേരെ മേളിലോട്ട് പോകുമെന്നാണ് ഡൗട്ട്. ഇപ്പോൾ ചിലപ്പോൾ അത് ഡ്രോപ്പ് ആയിട്ട് ഈ ഒരു സൈഡിലോട്ട് എവിടെയെങ്കിലും വീഴാനും ചാൻസ് ഉണ്ട്. നിൽക്കേ, ആ അതിപ്പോൾ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ മേലോട്ട് തന്നെ പോയാ അത് മേളിലോട്ട് കയറി നോക്കുമ്പോൾ അറിയാം. ആ ദോരു തിന്നുന്നു കിട്ടിയല്ലേ നിനക്കത്, പിന്നെ അല്ലാതെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബട്ടൺ പൊട്ടിച്ചെടുത്ത് ഇരുന്നത് പോലെ ബ്ലോക്കെല്ലാം തിരിച്ചു വെക്കുന്നതിന് മുമ്പ് അതിനകത്ത് അത് വെച്ചില്ല. കുറച്ച് ഈ ഒരു ബാമ്പ് എടുത്തിട്ട് അതിനകം ഞാൻ മുഴുവൻ നിറച്ച് വെക്കാം. അവൻ്റെ കയ്യിലിരിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഇപ്പൊ വരും ഇതല്ലാത്ത ഇതും കൂടി ഇതിനകത്ത് നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇടക്കാലത്തൊന്നും തീരുന്നില്ല. ഇത് ഞാൻ വല്ലപ്പോൾ ഇതിനകത്ത് നോക്കാൻ വരുമ്പോൾ മാത്രം ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യും. അത് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് ഇത്ര തന്നെ മതി. എന്തായാലും ഞാൻ ഇടക്കാലത്തൊന്നും ഇത് ഞാൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് നിൽക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ചടച്ചിട്ട് ഒരു ബട്ടൺ ദാ ഇവിടെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ ഒരു സൈൻ ബോർഡ് ഇവിടെ ഉണ്ട്. ഓ നോ, എന്നാൽ ഞാൻ ഈ ഒരു ബട്ടൺ ഇവിടെ വെച്ചിട്ട് ഇതിനടിയിലോട്ട് കയറി ഇപ്പൊ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ? ആ ഇപ്പൊ അതാ എന്താ ചുമ്മാ നിൽക്കണേ. ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അതാ തിന്നാൻ തുടങ്ങി. പക്ഷെ അവൻ തിരിഞ്ഞിരിക്കുന്നു. എന്തിന് എൻ്റെ അടുത്ത് ഈ ചതി കാണിച്ചു? ഇങ്ങോട്ട് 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 നോക്കുമേ. ഛേ, അവൻ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിന്നപ്പോ ബട്ടൺ അടിക്കാനുള്ളതായിരുന്നു. ഞാൻ ഇങ്ങോട്ട് നോക്ക്. അവന്റെ ക്യൂട്ടിനെസ് അവൻ മതിൽ കാണിച്ചു കൊടുക്കുകയാണ്. അവനൊന്ന് തിരിഞ്ഞോട്ടെ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് ബട്ടൺ അടിക്കണം. സമ്മതിക്കില്ലല്ലേ നീ? എന്നാ നീ അങ്ങനെ തന്നെ ഇരി, ഞാൻ പോണു. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ ഇനി അതിനകത്തൊന്ന് കറങ്ങുമ്പോൾ ഞാനൊന്നും കൂടെ ഒന്ന് ഈ ഒരു ബട്ടൺ അടിച്ചോളാം. എൻ്റെ ഒരു ബാക്കി ബാമ്പു ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇരുന്നോട്ട്. എൻ്റെ ഒരു ബാറിനകത്ത് എല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു സ്നിഫറിനെ കൊണ്ടുവരാം. ആ ഒരു സ്നിഫറിനെയും ആൾറെഡി മൈൻക്രാഫ്റ്റ് ദൈവം എൻ്റെ ഈ ഒരു ഐലൻഡിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ നിൽക്കുന്ന രണ്ടുപേര്. പക്ഷെ ഈ രണ്ടുപേരെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഇവരെ ഞാൻ ബ്രീഡ് ചെയ്തിട്ട് ആ കുട്ടീനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അത് തന്നെ ആ ഒരു കുട്ടീനെ ഇതിനകത്ത് തന്നെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഇത് നല്ല ക്രൗഡഡായി പോകും. ഇപ്പൊ തന്നെ ഈ രണ്ടു പേർക്ക് നിൽക്കാനുള്ള സ്പേസ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇത് നല്ല വലിയ മോബാണ്. ഗെയിമിനകത്തുള്ളതിലെ ഏറ്റവും വലിയ മോബ് ഇതാണെന്ന് തോന്നുന്നു അല്ലേ? ഇതിനേക്കാളും വലിയ മോബുണ്ടോ ഗെയിമിനകത്ത്? അതാണല്ലേ ഗെയിമിനകത്ത് ഇവരെക്കാളും വലിയ മോബുണ്ടാ? ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടുണ്ട് ഡ്രാഗനേ ഉള്ളൂ. ഡ്രാഗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയ മോബ്. ഓക്കെ, ഇവരെ നമുക്ക് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം എടുത്താൽ മതി. ഈ ഒരു ടോർച്ച് ഫ്ലവർ. അത് ഈ ഒരു സീഡ് കൊടുത്താൽ മതിയാന്തോ? അതോ സീഡാണ്? ആ സീഡാണ്. ഇങ്ങനെ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിക്ക് ആവുന്നില്ല. നല്ല വലിയ ഹിറ്റ് ബോക്സ് ഇവർക്കുള്ള. ആ ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ ഒരു കുട്ടി വരാനുള്ളതാണ്. എന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ലീഡ് വെക്കാല്ലേ? കുട്ടി എവിടെ? ഇവരിടയ്ക്ക് നിൽക്കുന്നെന്ന് തോന്നുന്നു. ആ കുട്ടിയല്ല, മുട്ടയാണ് കിട്ടുന്നത്. ഓഹോ, മുട്ടയല്ലേ കിട്ടുന്നത്? എവിടെ മുട്ട? എൻ്റെ കയ്യിലോട്ട് വന്നില്ല. മുട്ട എങ്ങോട്ട് പോയി? ഇപ്പൊ ഇവിടെ ഒരു മുട്ട കിടന്നില്ലേ? ഓ, അത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത്. ഇതിനടിയിൽ കൂടി ഞാനൊരു ഹോപ്പർ ഓടിക്കുന്നുണ്ട്. ആ ഒരു ഹോപ്പർ അത് പിക്ക് ചെയ്ത് കാണും. ഈ ഒരു പെട്ടിക്കകത്ത് കാണും. ആ അതായിരിക്കുന്നുണ്ട് സ്നിഫർ എഗ്. ഓക്കെ ഓക്കെ. അയ്യോ, അപ്പോൾ ഇത് വച്ചിട്ട് വിരിയുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണോ? ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അതിനകത്ത് കൊണ്ടങ്ങ് വെച്ചിരിക്കാം. ആ ഈ സാധനമല്ലേ നമ്മൾ ആ ഒരു മറ്റേ മോസ് ബ്ലോക്കിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിരിയുന്നത്. അങ്ങനെയല്ലേ ഞാൻ ഇതിന് ആദ്യം ചെയ്തത്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു മൈൻക്രാഫ്റ്റ് എന്ത് സിമ്പിൾ ഗെയിം അല്ലേ? എന്തുമാത്രം മെക്കാനിക്സ് ഉണ്ടെന്ന് അറിയാം ഇതിനകത്ത്. എല്ലാം ഓർത്ത് വെച്ചിരിക്കാൻ പോലും പറ്റുന്നില്ല. എത്ര കൊല്ലം കൊണ്ട് ഞാൻ ഈ ഗെയിം കളിച്ചാലും എപ്പോൾ ഞാൻ ഈ ഒരു ഗെയിം കളിക്കാൻ തുറന്നാലും എന്തെങ്കിലും ഒരു കാര്യങ്ങളും ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു മോസ് കിട്ടാൻ വേണ്ടിയിട്ടും ഞാനൊരു ഫാർം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഈ ഒരു ഫാക്ടറി ഐലൻഡിൽ. അത് ഇങ്ങ് അറ്റത്താണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവോ? ആ അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു മോസ് ബ്ലോക്ക് എടുത്തിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് അതിനകത്തുള്ള ആ ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കാം. ആ പിന്നെ എനിക്ക് ഓർമ്മയുള്ള കാര്യം, ഈ ഒരു സ്നിഫറൊക്കെ വിരിയാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. ഞാനിത് കൊണ്ടുവച്ചാൽ ഉടനെ തന്നെ അത് വിരിയൂല. ഇൻ ഗെയിമിനകത്ത് എത്രയോ മണിക്കൂറാണെന്ന് തോന്നുന്നത്, അതോ മിനിറ്റ് ആണോ? ഓക്കെ, എങ്ങനെയായാലും ഇത് ഞാൻ ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. അതിൻ്റെ സമയം പോലെ തന്നെ അത് ഇവിടെ ഇരുന്ന് അങ്ങ് വിരിഞ്ഞോട്ട്. ഇത് മുഴുവനും ഞാനൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഈ ഒരു ഗ്രാസ് വെച്ചൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ നടുക്കുന്ന് മാത്രം ഒരു കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി അവിടെ നമുക്ക് ഈ ഒരു മോസ് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു സ്നിഫർ എഗ് ഇതാ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ആ അത് അതിന് ആ ഒരു പാർട്ടികളെല്ലാം വരുന്നത് കണ്ട കുറെ കഴിയുമ്പോൾ ഇത് വിരിയാനുള്ളതാണ്. ഇതിപ്പോൾ ഈ ഒരു റൂം നല്ല ചെറുതായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. ആ ഒരു സ്നിഫർ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. അത് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അത് അവിടെ ഇരുന്ന് വിരിഞ്ഞോട്ടെ. നമ്മുടെ പാണ്ട നിന്നിട്ട് അവിടെ നിന്ന് നോക്കിയാണ്, ഇതെന്തോ സാധനം, ഓംലെറ്റ് അടിക്കാൻ പറ്റുമോ ഇതിനെ? നിനക്ക് തരൂല മാൻ. ആ നിൽക്കുക, ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ രണ്ടുപേരായി, പാണ്ടയുമായി സ്നിഫറുമായി. ഇനി അടുത്ത ആരെ കൊണ്ടുവരാം? ഈ ഒരു ലിസ്റ്റ് അനുസരിച്ചാണെങ്കിൽ എനിക്ക് ഇനി ഫോക്സിനെ കൊണ്ടുവരാൻ പറ്റും, സ്നോഫോസിനെ കൊണ്ടുവരാൻ പറ്റും, പിന്നെ ഏറ്റവും അവസാനം ആ ഒരു ആർമഡിലോനെയും കൊണ്ടുവരാൻ പറ്റും. ഈ മൂന്ന് പേരെ കൊണ്ടുവരാനും ഒരുപാട് കിലോമീറ്റർ ഞാൻ ദൂരോട്ടെല്ലാം പോകേണ്ടി വരും. ഓക്കെ, ആദ്യം ഞാൻ എന്തായാലും ഈ ഒരു ഫോക്സിനെ കിട്ടുമോ നോക്കട്ടെ. ഇതിനെ കിട്ടുന്ന അനുസരിച്ചിട്ടായിരിക്കും ഇന്ന് ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു 5 എണ്ണവും ഞാൻ നിറയ്ക്കാൻ പോകുന്നത്. ഇവർ സ്പോണാവോ ഇല്ലെന്നുള്ള കാര്യം അത് മൈൻക്രാഫ്റ്റിന് മാത്രമേ അറിയാവൂ. ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം, സമയം വെറുതെ വേസ്റ്റ് ചെയ്യാതെ പറന്ന് നോക്കാം. അറ്റ്ലീസ്റ്റ് ഞാൻ ഈ ഒരു 2 ഫോക്സിനെങ്കിലും ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ടിടാം. ആ ഒരു ആർമഡിലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം പോകേണ്ടി വരും തോന്നുന്നു. പുതിയ ചങ്കിൽ മാത്രമേ അവന്മാർ സ്പോൺ ആവുള്ളൂ. അപ്പൊ ഞാനൊരു ഫോക്സിനെ കണ്ടുപിടിച്ചിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഫോക്സിനെ തപ്പി ഇറങ്ങിയതായിരുന്നേ. പക്ഷെ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ചെറിയ മഷ്റൂം ഐലൻഡ് കണ്ടുപിടിച്ച് അവിടെ ആ ഒരു കൗ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയി ഇടായിരുന്നു. ഇവരിലൊന്നിനെ നമുക്ക് വേണം. ഞാൻ ആ ഒരു ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. എന്നാ നീ കയറി അതിനകത്തോട്ട് പോന്നു. ആരെങ്കിലും വന്നൊന്ന് കയറി.
പറഞ്ഞു തീർന്നില്ല. നന്ദിയുണ്ട് ബ്രോ, നന്ദിയുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലോട്ടൊന്ന് എത്തിക്കോട്ടെ, ഇതാ വരുന്നത്. ഓക്കെ, അവസാനം തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ എൻ്റെ സൂര്യൻ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവനെ ഇതിനകത്തോട്ട് കൊണ്ടിടുന്നതിന് മുമ്പ് നമുക്ക് ഇവനൊന്ന് റീനെയിം ചെയ്യണം. ചിലപ്പോൾ ഇവൻ ഡീസ്പോൺ ആയി പോകാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. ഇവനെ ബോട്ടിൽ തന്നെ ഇരുത്തിയിരുന്ന കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ തന്നെ ഇരുന്നോണം പോകരുത് അടുത്ത്. ഞാൻ എന്താ വരുന്നത്. ഓക്കെ, ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു നെയിം ടാഗ് കൊടുത്ത് അവനൊരു പേര് കൊടുക്കാം. സ്പെയർ നെയിം ടാഗ് ഇല്ല. എംആറുടെ അടുത്ത് വില്ലേജറിന്റെ കയ്യിൽ നിന്ന് നെയിം ടാഗും വാങ്ങി അതിനെ മൂന്ന് റീനെയിമും ചെയ്ത് ഇവൻ അത് കൊടുത്തു കഴിഞ്ഞാൽ അതുമായി. ഇനി ഇതിനകത്തോട്ട് കൊണ്ടിടാൻ നോക്കാം. അയ്യോ, ആ ഒരു മൈസീലിയം കൂടി കൊണ്ടുവരാനുള്ളതായിരുന്നു. ഓ, പെട്ടിക്കകത്തുണ്ടാന്തോ മൈസീലിയം? എപ്പോഴെങ്കിലും ഞാൻ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന അതവിടെ ഒരുപാടുണ്ട്. ഇതെനിക്ക് എവിടെ കിട്ടിയത്? ഞാൻ എപ്പോഴെങ്കിലും ആ ഒരു മഷ്റൂം ഐലൻഡ് ഏതെങ്കിലും ബിൽഡ് ചെയ്താ? എന്തോ ഞാൻ ബിൽഡ് ചെയ്താ? ഓ, മറ്റേ ആക്സിലോട്ടൽ ഫാർം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പൊ ഇതിനകത്ത് ആ ഒരു മൂ നിൽക്കേണ്ടത് ഇവിടെയാണ്. ഇതിനകത്തോട്ട് കയറിയിട്ട് ഇതും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യാം. ഇതൊന്നിങ്ങനെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ, കാണാൻ കൊള്ളാം ഇത്. ആ പിന്നെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു റെഡ് മഷ്റൂം ഉണ്ടല്ലോ, അത് അവിടെ നട്ട് വെക്കാം. അത് തനിയെ വളരുമല്ലോ. നമ്മൾ ആ ഒരു ബോൺമീൽ കൊടുത്താൽ മാത്രമല്ലേ അത് വളരുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ചുമ്മാ അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ചുമ്മാ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ എന്താ ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചുമ്മാ അവിടെ തന്നെ ഇരിക്കുമല്ലോ. തനിയെ വളർന്ന ആ ഒരു മഷ്റൂം ആവൂലല്ലോ. ആ നമുക്ക് നോക്കാം. അങ്ങനെ അതായി. ഇനി ആ ഒരു ബോട്ട് പൊട്ടിച്ച് ഇവനെയും കൂടി അതിനകത്തോട്ട് കൊണ്ടിടാം. മൂന്ന് ഇറങ്ങി വാ, നമുക്കൊരു പുതിയ സ്പേസ് ഉണ്ട്. ആ ഇത് കാണിച്ചാൽ അവൻ കൂടെ വരൂ? കൂടെ വരുന്നില്ല, അവൻ ദോ പോകുന്നു. എന്നാൽ ഞാൻ ഈ ഒരു ലീഡ് എടുക്കും. കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചാടിക്കയറി ചാടിക്കയറി അതുമായി. ഓക്കെ, ഇതങ്ങ് അടച്ച് പൂട്ടിയാൽ മതി. ഇനി അങ്ങനെ 3 പേരായി. ആ ഫോത്തിന് തപ്പി ഇറങ്ങിയ ഞാൻ അതാ വിരിഞ്ഞ്. ഓ, എന്ത് ക്യൂട്ടല്ലേ കാണാത്. മൂക്കിരിക്കുന്ന നോക്കാം തന്നെ. ഇനി അത് നല്ല വളർന്ന് വലുതാവും. അപ്പൊ ഇതിനേക്കാളും വലുപ്പം കാണും. ആ എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ 3 പേരായി. ഇനി ഞാൻ പോയിട്ട് ആ ഫോസിനെ കൊണ്ടുവരാം. ഇതാ വരുന്നു ഞാനപ്പോൾ. ആ ഓക്കെ, എനിക്ക് ആ ഒരു സ്നോ ഫോസിനെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഒരു കോഴിനെ കൊന്നതേ ഉള്ളൂ. എങ്ങോട്ട് പോയി? അത് ഓടുന്നു. നല്ല സ്പീഡാണ് ആശാൻ. ഓർഡർ. ആ എൻ്റെ കയറും പൊട്ടി ചോടുന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഓ, ഞാൻ എൻ്റെ ബെഡ് കൊടുത്തില്ല. ഓക്കെ, ഇനിയാണ് ടാസ്ക്. 10-500 ബ്ലോക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കണം ഇവനെ. അവൻ്റെ മൂക്കിരിക്കുന്ന നോക്ക്. കൂടെ വാ, കൂടെ വാ, നീ നല്ല ക്യൂട്ടായിരിക്കും എൻ്റെ ബേസിൽ. അപ്പോൾ ഇവനെയും കൂടി ഞാൻ എൻ്റെ വീട്ടിലോട്ടൊന്ന് എത്തിച്ചോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ. ആ ഒരു പാണ്ടതാ എൻ്റെ ഫോത്തിനെ കൊല്ലാൻ വരികയാണ്. പോയിട്ട് ഓട്ടിക്കണം ഇവിടെ. ഓ ഓ, ഇതാ രണ്ട് വേണ്ട, കൊല്ലല്ലേ അവനെ, കൊല്ലല്ലേ അവനെ. ഇവർ തമ്മിൽ ശത്രുക്കളായിരുന്നു. ഇത് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ലേ? എന്നാ ഞാൻ നിന്നെ തന്നെ കൊണ്ടുപോകും, നീ വാ. ഇതൊക്കെ നേരത്തെ പറയണ്ടേ? എന്നാ ഞാൻ അവനെ ചുട്ടി കൊണ്ടുപോയനല്ലേ. അവര് ശത്രുക്കളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, എന്നാ പേണ്ടെങ്കിൽ പേണ്ട. ഈ പേണ്ടനെ ഞാൻ അങ്ങോട്ടൊന്ന് കൊണ്ടെത്തിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അവനെ അങ്ങോട്ട് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ബോട്ടിലോട്ടൊന്ന് കയറ്റി നിർത്താൻ പറ്റുമോ നോക്കിയോട്ടെ. കേറൂലെന്ന് തോന്നുന്നു, നല്ല വലിപ്പമുണ്ട് അവന്. ആ എന്നാ നീ ഇവിടെ തന്നെ നിന്നോ, നിനക്കും കൂടി ഒരു പേര് കൊണ്ടുവരാം. അവന് ഞാൻ ജി എന്ന് പേരെടുക്കാൻ പോകുന്നു. ഒരു കാര്യമില്ല, എന്തോ ഈ പേര് അവന് ചേരുമെന്ന് തോന്നുന്നു. ഒരൊറ്റ വാക്ക് മാത്രം, ജി. ഓടരുത് കൂടെ. ഇവനും കൂടി ആ ഒരു സ്നോ ഒന്ന് സെറ്റ് ചെയ്യണമല്ലോ അതിനകത്ത്. പോലാർ ബിയർ ദാ ഇവിടെ വരും. എന്നാ ഒന്നും കൂടി നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ അതാ വരുന്നത്. ആ സ്നോ ബ്ലോക്ക് വയ്ക്കാം. അത് ഇവിടെ ഉണ്ടാവോ അതോ ഞാൻ ക്രാഫ്റ്റ് ചെയ്യണോ? സ്നോ ബ്ലോക്ക് അതവിടെ കുറച്ചുണ്ട്, ഇത് മതിയാവൂല. ആ അതെന്റെ പെട്ടിക്കകത്തുണ്ട്. ആ ഒരു സ്നോ ബ്ലോക്കും വെക്കാം. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഈ ഒരു ഐസും വെച്ച് കൊടുക്കാം. ഈ പാക്ഡ് ഐസ് അലിയൂലല്ലോ. ഇല്ല ഇല്ല, അലിയൂല അലിയൂല. ആ അതായത് കുറച്ചും കൂടി വളർന്നെന്ന് തോന്നുന്നു. ഇതിനകത്തോട്ട് കയറി ഗ്രൗണ്ടും റീപ്ലേസ് ചെയ്ത് അത് ഞാൻ എന്താ വച്ചിട്ട് കുറച്ച് ബ്ലോക്ക് ഒന്നെടുത്ത് മാറ്റി അവിടെ ഈ ഒരു ഐസും ഇങ്ങനെ വയ്ക്കാം. ഒരു ലുക്കിന് ഒന്ന് ഇവിടെ ഒരു സൈഡ് ഒരു പോളാർ ബിയർ, മറ്റേ സൈഡ് ഒരു പാണ്ട. അങ്ങനെ അതുമായി ഇന്ന് അങ്ങനെ 4 പേരെ കൊണ്ടുവന്ന് 1 2 3 പിന്നെ 4. അപ്പൊ ഞാനിനി ഒന്നും കൂടി ആ ഫോക്സിനെ തപ്പി പോവാ. ഫോക്സിനെ തപ്പി പോകുമ്പോ ഫോക്സിനെ ഒഴിച്ച് ഞാൻ ബാക്കി എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഓ, ഇതൊരു വോൾഫ് നിൽക്കുന്ന നോക്ക്. ഈ ഒരു ആർട്ടിക് ടൈപ്പ് കൊള്ളാം കേട്ടോ, ഇത് വെള്ള കളർ. ഓ, നേരത്തെ എനിക്ക് ലക്കിന് കിട്ടിയതായിരുന്നു. അപ്പൊ അതാ ഒന്നിനെ പോലും കാണുന്നില്ല. നേരത്തെ ഞാൻ ആ ഒരു ഫോറസ്റ്റോട് ചെന്ന് കയറിയപ്പോ തന്നെ അവിടെ നിൽക്കുന്നതുണ്ട്. ഇപ്പൊ ഒന്നു പോലും കാണുന്നില്ല. പിന്നെ അവന്മാര് സ്പോൺ ആയാലും കാണാൻ നല്ല ബുദ്ധിമുട്ടാണ്. വെള്ള കളർ ആയതുകൊണ്ട് ഈ ഒരു സ്നോ ആയിട്ട് അങ്ങ് ബ്ലെൻഡ് ആവും. ആ കിട്ടി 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 കിട്ടി. ദോ ഓടുന്നു. ഓടരുത് ഓടരുത്. എവിടെ പോയി? ആ പിന്നെ അവന്മാരെ കാര്യം സ്പീഡ്, നല്ല സ്പീഡിൽ ഓടും അവന്മാര്. ആ ദോ പോകുന്നു ദോ പോകുന്നു. ഓടൽ ഓടൽ ഓടൽ. ആ ഓക്കെ, അങ്ങനെ ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവനെയും കൂടി ഞാനൊന്ന് വീടെത്തിച്ചോട്ടെ. ഇതാ വരുന്നു. ഓക്കെ, അങ്ങനെ അവസാനം ഇവനെയും കൊണ്ട് ഞാൻ അതാ എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുവരെ ചെയ്ത പോലെ തന്നെ ഇവനൊന്ന് റീനെയിമും ചെയ്ത് അതിനകത്തോട്ടൊന്ന് കൊണ്ടിട്ടാൽ മാത്രം മതി. കറക്റ്റ് അവൻ ബോട്ടിൽ കയറി ഇരുന്നിട്ടുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഫിനിഷായി. 10 എണ്ണത്തില് 5 മോബിനെ ഞാൻ ഒരു ദിവസം തന്നെ ഇരുന്നിട്ട് കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നിന്റെ പേരാണ് സ്നോ. അവനെ കൊണ്ടിടേണ്ടത് ഇതിനകത്താണ്. അപ്പൊ ഞാൻ ഈ ഒരു ഫ്ലോർ ഒന്ന് റീപ്ലേസ് ചെയ്യാം. അതുമൊക്കെ നീ ഇനി ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, ഓടരുത്. കൂടെ ഇവനെയും കൂടി കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ ആ ഒരു ജോലിയും തീർന്നു. ഇപ്പൊ ഇവന്റെ വാക്കകത്ത് ആ ഒരു ലീഡ് ഇരിക്കുകയാണ്. അത് മാറ്റാൻ പറ്റൂല എന്തോ. എങ്ങനെയെങ്കിലും അതൊന്ന് മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ. ഓ ഓടുന്നു. ഓ ഓടരുത് ഓടരുത്, നിക്കട അവിടെ നിക്കട അവിടെ. അയ്യോ, ഇത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഒന്നും കൂടി ഇവനെ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് ബാക്കിലോട്ട് മാറി ഇതങ്ങ് പ്ലേസ് ചെയ്താൽ മതി. പറ്റിച്ചേ, ലീഡങ്ങ് മാറ്റി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് കയറ്റിയിട്ട് ഇതങ്ങ് വെച്ചടച്ചാൽ മതി. ഓക്കെ, ലീഡ് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് നടന്നാൽ മതി. ഓക്കെ, അത് പൊട്ടി അവിടെ വീണോളും. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി. പിന്നല്ലാതെ അങ്ങനെ 1 2 3 4 പിന്നെ ഏറ്റവും അവസാനം 5. 5 ആനിമൽസിനെ ഞാൻ എന്താ ഇതിനകത്തോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. എന്ത് ലുക്ക് നോക്കി ഇതിപ്പോ കാണാൻ. എല്ലാം ഞാൻ ഈ ഒരു ഹെഡ് ലെവലിൽ തന്നെ വെച്ചതുകൊണ്ടാണ് അവരെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ട, ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അല്ലാതെ അപ്പോൾ ഞാൻ ഇനി അടുത്ത എപ്പിസോഡ് നിങ്ങൾ വരുന്നിട്ട് ബാക്കിയുള്ള 5 പേരെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു ആനിമൽസിന്റെ പാർട്ടെല്ലാം ഇതിനകത്ത് ഫിനിഷ് ആവും. പിന്നെ നമുക്കിവിടെയുള്ള ജോലിയെല്ലാം ഇതിന്റെ വെളിയിലോട്ടായിരിക്കും. ഇവിടെ എനിക്കൊരു ഡോക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അതെല്ലാം നമുക്കിനി വരുന്ന എപ്പിസോഡ് റെഡിയാക്കാം. പേടിക്കണ്ട, അടുത്ത എപ്പിസോഡ് ഇത്ര ലേറ്റ് ആവില്ല, അത് പെട്ടെന്ന് വന്നോളും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.